എൻ്റെ പേര് അനീഷ ബേസിൽ. ഞാൻ കോലഞ്ചേരിയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 22/12/2022. ഇതിനു മുമ്പ് എൻ്റെ അമ്മ വന്ന് ഇവിടെ ഒരു മാസം മുന്നേ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ എനിക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മ പറഞ്ഞു എന്നോട്, നിന്നെ ഞാൻ കൃപാസനത്തിൽ കൊണ്ടുപോയി എത്തിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. പക്ഷേ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പായിട്ട് ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും ഞാൻ കേൾക്കുമായിരുന്നു. പക്ഷെ അത് എനിക്ക് ഉടമ്പടി എടുക്കണം എന്നുണ്ടായിരുന്നില്ല. ഈ മാതാവിൻ്റെ മുമ്പിൽ വന്നിട്ട് ഒത്തിരി നേരം ഇവിടെ ഇരിക്കണം, അങ്ങനെയൊക്കെ ഒരു മൈൻഡായിരുന്നു. അതിനുശേഷം ഞാനിവിടെ വന്ന് പരിശുദ്ധ അമ്മ തന്നെ ഇവിടെ എന്നൊരു കൊണ്ട് എത്തിച്ചു. അതിനുശേഷം ഞാൻ ഇവിടെ വന്നിട്ട് എനിക്ക് രണ്ട് മനസ്സായിരുന്നു, ഉടമ്പടി എടുക്കണോ വേണ്ടയോ എന്ന്. അപ്പം എൻ്റെ കൂടെയുള്ള ചേച്ചി പറഞ്ഞു നമുക്ക് ഉടമ്പടി എടുക്കാമെന്ന്. അങ്ങനെ ഞാൻ പോയി ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നിരിക്കുമ്പം ഈ പള്ളിയിൽ വന്ന് പ്രാർത്ഥന എത്തിക്കാൻ തൊട്ട് എനിക്ക് മാതാവിൻ്റെ സുഗന്ധാഭിഷേകം ഉണ്ടായി. കുന്തിരിക്കത്തിന് മണം കിട്ടി. അതോടൊപ്പം തന്നെ ഏറെ മുല്ലപ്പൂവിൻ്റെ മണം കിട്ടാൻ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു, പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ഞാൻ വന്നു, ഈ ഉടമ്പടി കൃത്യമായി പാലിക്കാൻ വേണ്ടിയിട്ട് പരിശുദ്ധ അമ്മ തന്നെ എന്നെ മുന്നോട്ട് നയിക്കണമെന്ന്. അപ്പം ഞാൻ ഉടമ്പടി എടുത്തു, വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോകുമ്പോൾ അമ്മ എൻ്റെ കൂടെ വരുവാണ്. അതും ഈ സുഗന്ധാഭിഷേകം തന്നിട്ടാണ് അമ്മ എൻ്റെ കൂടെ വരുന്നത്. വീട്ടിലെത്തിയിട്ട് ഞാൻ കൂടുതൽ പ്രാർത്ഥനയിലേക്ക്, അന്ന് മുതൽ എനിക്ക് പ്രാർത്ഥനയിൽ കൂടുതൽ ശക്തി കിട്ടി. അങ്ങനെ 29-ാം തീയതി ഞാൻ വൈകുന്നേരം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പം ജപമാല ചൊല്ലുന്നതിനിടയിൽ ഒരു വലയം ഞാൻ കാണപ്പെട്ടു. അതായത് മെഴുകുതിരി ഞാൻ കത്തിച്ചിട്ടുണ്ട്, അതൊരു സാധാ വെള്ളത്തിരിയായിരുന്നു. അതിലൊരു വലയം ഞാൻ കാണപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ ജപമാല ചൊല്ലിക്കഴിഞ്ഞിട്ട് സായാഹ്ന പ്രാർത്ഥനയ്ക്ക് ചൊല്ലിക്കഴിഞ്ഞ നേരം വീണ്ടും ആ വലയം ഒന്നുകൂടെ വലുതാവാൻ തുടങ്ങി. അപ്പം എനിക്ക് തോന്നി എന്തോ ഒരു അടയാളം പരിശുദ്ധ അമ്മ എനിക്ക് തന്നൂന്ന്. ഞാൻ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ താഴെ മമ്മീനോട് പോയി പറഞ്ഞു, ഹസ്ബൻഡിൻ്റെ മമ്മീനോട് ഞാൻ പറഞ്ഞു, മമ്മി ഇങ്ങനെ ഒരു സംഭവം എനിക്കുണ്ടായി, ഒരു വലയം ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. അപ്പം ഞാനത് എനിക്ക് എന്ത് കിട്ടുന്നോ അത് ഞാൻ ഫോട്ടോ എടുത്തു വെക്കും. പരിശുദ്ധ അമ്മ തന്നതാണെങ്കിൽ എനിക്ക് മറ്റുള്ളവരെ കാണിക്കാനും അവരെ കൂടുതൽ വിശ്വാസത്തിലേക്ക് നയിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പം മമ്മീനോട് ഞാൻ പറഞ്ഞു, മമ്മി ഇത് നോക്കുമെന്ന് പറഞ്ഞു. മമ്മി പറഞ്ഞു ഇത് അങ്ങനെയൊക്കെ ഉണ്ടാവുന്നതാന്ന് പറഞ്ഞു. മമ്മി എന്നെ കളിയാക്കി. മമ്മി പറഞ്ഞു ഇതൊന്നും ഇനി ആരോടും പറയാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ ആ ശരി മമ്മി എന്ന് പറഞ്ഞു. അപ്പം രാത്രി ഞാൻ കിടക്കാൻ നേരത്തെ റൂമിലേക്ക് കയറിപ്പോയി ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, വീണ്ടും സായാഹ്ന പ്രാർത്ഥന ചൊല്ലി, നെറ്റിയിൽ കുരിശ് വരച്ചു. അപ്പം ഞാൻ നോക്കുമ്പം എൻ്റെ കണ്ണാടി നേരെ വരുന്നത് എൻ്റെ ഡോറാണ് അതിൽ കാണുന്നത്. കണ്ണാടിയിൽ ചെറിയൊരു മാതാവിൻ്റെ രൂപം. അപ്പം എനിക്ക് തോന്നി, ഓ ഇത് മാതാവാണല്ലോ എന്ന്. അപ്പം ഞാൻ അന്നൊരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഫ്രണ്ടിൽ പോയി കണ്ണാടീൻ്റെ ഫ്രണ്ടിൽ പോയി നിന്നു, ക്യാമറ തിരിച്ചു വെച്ചു. ക്യാമറ തിരിക്കുന്ന നേരം കൊണ്ട് ആ രൂപം അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറാൻ എനിക്ക് തോന്നി.
അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മയാണെങ്കിൽ എനിക്ക് ഈ ചെറിയ രൂപത്തിലല്ല അമ്മേനെ കാണേണ്ടത്, എനിക്ക് ശരിക്കും എൻ്റെ അമ്മേനെ കാണണമെന്ന് പറഞ്ഞു. ആ സമയത്ത് വീണ്ടും ഞാൻ എന്താക്കി, അവിടെ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. വീണ്ടും ജപമാല ചെല്ലാൻ നേരത്ത് എന്നെന്തോ ഒരു എൻ്റെ പുറകിൽ ആരോ വന്ന് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നി. ഒരു കാന്തം പോലെ എന്നിങ്ങനെ ആകർഷിക്കാൻ തുടങ്ങി. എൻ്റെ ശരീരം ഭയങ്കര തണുപ്പ്, അപ്പം അതും തണുപ്പ് വരുന്നതിനനുസരിച്ച് ചൂടും, ഇത് രണ്ടും മാറി മാറി വരുക. ഞാൻ കരയുന്നുണ്ട്, എൻ്റെ പുറകിൽ ആരോ നിൽക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് പുറകിലേക്ക് തിരിഞ്ഞു നോക്കാൻ എനിക്ക് പറ്റിയില്ല. ഞാൻ വെച്ചാൽ ഇനി പുറകിൽ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടെങ്കിൽ ആരെയും കണ്ടില്ലെങ്കിലോ, അപ്പം എനിക്ക് നിരാശയാവും. എന്നാലും എന്നെ കൂടുതൽ കൂടുതൽ അത് ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വീണ്ടും കരഞ്ഞു പ്രാർത്ഥിച്ചു. ഞാൻ വീണ്ടും ആ കണ്ണാടിന് മുമ്പിൽ പോയി നോക്കി. അപ്പം നോക്കുമ്പോൾ ആ രൂപം വീണ്ടും ഇതേപോലെ ചെറുതായി ചെറുതായി വലുതാവുക, പിന്നെ വാതിലിൻ്റെ സൈഡിലേക്ക് മാറി നിൽക്കുക, അങ്ങോട്ട് നീങ്ങുക, ഇങ്ങോട്ട് നീങ്ങുക. അപ്പം ഇതൊക്കെ ഞാൻ എൻ്റെ ക്യാമറയിൽ കിട്ടി ഫോട്ടോ എടുത്തു. അപ്പം എന്നിട്ട് പിന്നെ അമ്മ മാതാവ് നേരിട്ട് വാതിലിൻ്റെ അവിടെ വന്ന് എനിക്ക് നിന്നു. ആ നേരത്തെ എനിക്ക് എന്താ ചെയ്യണ്ടേ? ഞാൻ പ്രാർത്ഥന എത്തിച്ചു. ഞാൻ പ്രാർത്ഥന അവിടെ നിർത്തി. ഞാൻ കരയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, അമ്മേ, എൻ്റെ ഓരോ ആവശ്യങ്ങൾ ഇപ്പം ഞാൻ അമ്മേനോട് പറഞ്ഞ് അമ്മ നടത്തി തരുമെന്ന് അമ്മേനോട് തന്നെ നേരിട്ട് ചോദിച്ചു. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് കരഞ്ഞു. സുഗന്ധാഭിഷേകം വീണ്ടും കിട്ടി. അതുകൊണ്ട് ഓടിച്ചെന്ന് ഞാൻ എന്താക്കി, ആ വാതിലങ്ങ് കെട്ടിപ്പിടിച്ചു. ഒരു കുറച്ച് നേരം, ഒരു 15-10 മിനിറ്റ് നേരം ഞാൻ ആ വാതിൽ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. അപ്പോഴും അമ്മ എനിക്ക് സുഗന്ധാഭിഷേകം തന്നുകൊണ്ടേയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ, ഇത് അമ്മ ഇവിടെ വന്ന കാര്യം എല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് ആരാണോ അവരൊക്കെ അറിയണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ എന്താക്കി, ഞാൻ വീഡിയോ കോൾ ചെയ്തു. ആദ്യം ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചു. വീട്ടിലേക്ക് വിളിച്ചപ്പോൾ ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മേ, ഈ വാതിലിൻ്റെ അവിടെ അമ്മ ആരെയും കാണുന്നുണ്ടോയെന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു, ഇല്ല കാണുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അമ്മ ശരിക്കും ഒന്ന് നോക്കി, എൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അമ്മ ചോദിച്ചു, അതാരാ? ഞാൻ പറഞ്ഞു, പരിശുദ്ധ അമ്മയാണ് അമ്മേന്ന് പറഞ്ഞു. ഞാൻ കരഞ്ഞുകൊണ്ട് തന്നെ ഞാൻ അമ്മേനോട് പറഞ്ഞു. എന്നിട്ട് ഞാൻ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അമ്മ മാതാവിനെ കണ്ടു, കൂടെ എൻ്റെ പപ്പയും കണ്ടു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ മാതാവിനെ കണ്ടില്ലേ, എന്നാൽ ബാക്കിയുള്ളവരും കൂടെ മാതാവിനെ കാണട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു ചേച്ചിയുണ്ട്, ആ ചേച്ചീനെ വിളിച്ച് കാണിച്ചു കൊടുത്തു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, എൻ്റെ അനിയത്തീനെ കാണിക്കണം, കാരണം അവരൊക്കെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തവരാണ്. പക്ഷെ എല്ലാവരും എനിക്ക് അന്ന് ആ രാത്രി ആരെയൊക്കെ പരിശുദ്ധ അമ്മേനെ കാണിക്കാൻ പറ്റിയോ അവരെല്ലാവരും ഞാൻ കാണിച്ചു. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ആ സമയത്ത് എങ്ങനെയാണ് ഹസ്ബൻഡ് എന്നെ വിളിച്ചതെന്ന് എനിക്കറിയില്ല. ആ നേരത്തെ എൻ്റെ ഹസ്ബൻഡും വിളിച്ചു. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ദേ ഇവിടെ ഒരു മാതാവ് വന്നിട്ടുണ്ട്, ഇത് കാണുന്നുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ദേ ഈ സൈഡിലാണ്. അങ്ങനെ ഹസ്ബൻഡും എൻ്റെ മാതാവിനെ കണ്ടു. ഈ സമയം എനിക്ക് വീണ്ടും ഈ മുല്ലപ്പൂവിൻ്റെ മണം മാത്രമല്ല എനിക്ക് കിട്ടുന്നത്, എനിക്ക് കുന്തിരിക്കത്തിൻ്റെ മണം, വേറെ എന്തൊക്കെയോ സുഗന്ധം എൻ്റെ റൂമിൽ മൊത്തം ഉണ്ടായിരുന്നു. റൂമിൽ ഭയങ്കര പ്രകാശം ഉണ്ടായിരുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മേനെ ഞാൻ കണ്ടു. അന്ന് മുതൽ ഇത് ഇന്ന് വരെ പരിശുദ്ധ അമ്മ എൻ്റെ കൂടെയുണ്ട്. കാരണം ഈ സുഗന്ധം തന്നിട്ട്, ഈ മുല്ലപ്പൂ മാത്രമല്ല, ഞാൻ എവിടെ സഞ്ചരിച്ചാലും കുന്തിരിക്ക മണം, മുല്ലപ്പൂ മണം. അപ്പം ഞാൻ ഇവിടെ ഇരിക്കുന്നു. ഇവിടെ ഇരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് മുല്ലപ്പൂവിൻ്റെ മണം കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അടുത്തിരിക്കുന്ന ചേച്ചിനോട് ഞാൻ ചോദിച്ചു, ചേച്ചി മുല്ലപ്പൂവിൻ്റെ മണം കിട്ടുന്നുണ്ടോ? ചേച്ചി പറഞ്ഞു, ഇല്ല, അന്നാ മോൾക്കെന്നാ മാതാവ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് ഈ സമയത്തൊക്കെ എനിക്ക് മാതാവ് എപ്പം എൻ്റെ അടുത്ത് വരുന്ന എൻ്റെ കണ്ണ് നിറയും, സന്തോഷം കൊണ്ടാണോന്ന് എനിക്കറിയില്ല.
പിന്നെ ഞാൻ വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഒരു അനുഭൂതിയാണ്. എത്ര ജപമാല ചൊല്ലിയാലും എനിക്ക് മതിയാവില്ല, എത്ര വിശ്വാസ പ്രമാണം ചൊല്ലിയാലും എനിക്ക് മതിയാവില്ല, ബൈബിൾ വായിച്ചാലും മതിയാവില്ല. അങ്ങനെയായിരുന്നു ആ ഒരു ജീവിതം മുന്നോട്ടിങ്ങനെ ഞാൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ വീണ്ടും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. കുറച്ച് ദിവസങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് വീണ്ടും ഈ മെഴുകുതിരിയിലൊക്കെ മാതാവിൻ്റെ രൂപം വരാൻ തുടങ്ങി. ഇങ്ങനെ മാതാവ് സൈഡിലേക്ക് മാറുന്നു. ഇതൊക്കെ ഞാനിങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ട്. പക്ഷേ മെഴുകുതിരിയിൽ നിന്ന് ഓരോ തുള്ളി ഉറ്റു വീഴുന്ന ആ ഇതുപോലും എന്താ മാതാവിൻ്റെ രൂപത്തിലായിരുന്നു എനിക്ക് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഒത്തിരി തവണ എനിക്ക് മാതാവിനെ കാണാൻ സാധിച്ചു. പിന്നെ ഞാൻ 3 ദിവസം ഉപവാസം എടുത്തു. ഉപവാസം എടുത്ത് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ജപമാല ചൊല്ലി. കൂടുതൽ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിയത്. വിശ്വാസപ്രമാണം ചൊല്ലുമ്പോൾ എനിക്ക് എന്താ കുന്തിരിക്കത്തിലെ മണം കൂടുതൽ കിട്ടാൻ തുടങ്ങി. അപ്പം അങ്ങനെ പരിശുദ്ധ അമ്മ എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് കോവിഡ് വന്നൊരു സമയമുണ്ടായിരുന്നു. അതായത് അത് വരാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരു പരിശുദ്ധ അമ്മയുടെ കൂടുതലൊരു ഇടപെടലുണ്ട്. എൻ്റെ ഹസ്ബൻഡ് ഷിപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. ഒരു ദിവസം പോലും അവർക്ക് ലീവില്ല. ഷെഫായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും എന്നെ വിളിച്ച് പറയും, എനിക്ക് ഭയങ്കര തിരക്കാണ്, ഒരു ദിവസം പോലും എനിക്ക് ലീവില്ല, എനിക്ക് മടുത്തു മടുത്തു എപ്പോഴും വിളിച്ച് പറയും. ആ ഒരു സമയത്ത് എൻ്റെ ഇച്ചായന് എന്തോ ചെറിയൊരു തലവേദന വന്നു. അപ്പം ടെസ്റ്റ് ചെയ്ത സമയത്ത് കോവിഡ് ചെറുതായിട്ട് പോസിറ്റീവ് ആണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇത് പരിശുദ്ധ അമ്മ നിനക്ക് തന്നതാന്ന് പറഞ്ഞു. കാരണം ഇത്രയും ദിവസം നിനക്ക് ഒരു ദിവസം പോലും ലീവ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ ഒരു കോവിഡ് വന്ന ശേഷം 10 ദിവസം എൻ്റെ ഇച്ചായന് വേറെ റൂമിലായിരുന്നു. പക്ഷെ ഒരു പണിയും ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട, കൂടുതൽ വിശ്രമം കിട്ടി. അത് പരിശുദ്ധ അമ്മയുടെ ഒരു ശക്തിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് ഒരു കിഡ്നിയിലൊരു സ്റ്റോൺ ഉണ്ടായിരുന്നു. അപ്പം എപ്പോഴും ഇച്ചായനിങ്ങനെ നടുവേദന വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ എപ്പോഴും തൈലം ഉടമ്പടിയിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉടമ്പടിയിൽ വെച്ചെങ്കിലും ഇച്ചായൻ പറയും എനിക്ക് നടുവേദന മാറുന്നില്ല മാറുന്നില്ല. അപ്പം ഞാൻ മാതാവിനോട് ഇങ്ങനെ എപ്പോഴും ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കും, ജപമാല ചൊല്ലി എപ്പോഴും ഞാൻ പറയും ഇച്ചായന് വേണ്ടിയിട്ടാണ് കൂടുതൽ ഞാൻ പ്രാർത്ഥിക്കാറ്, അപ്പം ഒന്ന് മാറ്റി കൊടുക്കണേ, പണി ചെയ്യാനുള്ളതല്ലേ. അപ്പം ഞങ്ങൾക്കാണെങ്കിൽ സാമ്പത്തികമായിട്ട് ചെറിയൊരു ഇത് തടസ്സങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ പെട്ടെന്ന് ഈ നടുവേദന ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വീട്ടിലേക്ക് വരാനും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അപ്പം മാതാവിനോട് ആ തൈലം ഞാൻ എന്താക്കും, ഞാൻ പ്രാർത്ഥന എത്തിക്കുന്ന സമയത്ത് എവിടെയാണോ വേദന അപ്പം അവിടെ ഞാൻ തൊട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ ഒരു ദിവസം നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്നു എന്ന ശേഷം ഞങ്ങൾ വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു MRI ചെയ്യണമെന്ന് പറഞ്ഞു. MRI ചെയ്ത് നോക്കുമ്പം ഒരു കിഡ്നി വലുതായിട്ട് വീർത്തിരിക്കുക, പക്ഷെ അതിനകത്ത് കല്ല്, കിഡ്നി കല്ലാണ്. അപ്പം എനിക്ക് ഭയങ്കര സങ്കടം തോന്നി, ഞാൻ എന്തുകൊണ്ട് ഇത്ര പ്രാർത്ഥിച്ചിട്ട് മാതാവ് എന്തുകൊണ്ട് ഇത് നീക്കുന്നില്ല എന്ന് തോന്നിപ്പോയി. അപ്പം ഞാൻ വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് തന്നെ തമ്മനെന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയി തന്നെ വീണ്ടും കാണിച്ചു. അപ്പോൾ പറഞ്ഞു ഇത് സർജറി ചെയ്യണം, യൂറോളജിനെ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ Kolenchery medical college urology doctor വന്ന് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് സർജറി ചെയ്യണം, അല്ലാണ്ട് ഇത് പോവില്ല, കാരണം അതിൽ അള്ളി പിടിച്ചിരിക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഈ വീണ്ടും ഷിപ്പിലേക്ക് തിരിച്ചു പോകാനുള്ള സമയമായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എന്തോ ഒരു വഴി, എന്താ ചെയ്യുക, ഇത് അമ്മ മാതാവ് എടുത്ത് മാറ്റിയേ പറ്റൂ, അല്ലെങ്കിൽ ഇച്ചായൻ്റെ ഷിപ്പിൽ പോകുന്ന തടസ്സങ്ങളാവും, ഞങ്ങൾക്ക് വേറൊരു വരുമാന മാർഗ്ഗം ഇല്ല, ഞങ്ങൾക്ക് ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഇവൻ പോയാലേ ഇതൊക്കെ നടക്കുള്ളൂ. എന്നിട്ട് ഞാൻ മാതാവിനോട് ഞാൻ വീണ്ടും കരഞ്ഞു കരഞ്ഞ് പ്രാർത്ഥിക്കാൻ പോയി. പിന്നെ ഡേറ്റ് വന്നു. ഡേറ്റ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഈ അമ്മയാണ് ഇത് എടുത്തു മാറ്റണത്, ചിലപ്പോൾ ഇച്ചായൻ ഷിപ്പിൽ പോകുമ്പോൾ പരിശുദ്ധ അമ്മ തന്നെ ഇത് എടുത്തു മാറ്റുമായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ തന്നെ വിശ്വസിച്ച്. ഞാൻ എന്നിട്ട് ഞാൻ തൈലം പുരട്ടി കൊടുത്തു ഒക്കെ ചെയ്തു. എന്നിട്ട് ഇച്ചായൻ ഷിപ്പിൽ പോയി. ഇച്ചായൻ ഷിപ്പിൽ പോയ സമയത്ത് ഇച്ചായൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ഇച്ചായൻ യാതൊരു വേദനയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഒരു കിഡ്നിയിൽ കല്ല് വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വേദന വരും, യൂറിൻ പോകുമ്പോൾ തടസ്സങ്ങളൊക്കെ വരും. ഇതൊന്നും ഇച്ചായൻ്റെ ഷിപ്പിൽ വെച്ചൊരു വേദന, ഒരു തുള്ളി വേദന പോലും നടുവേദന ഒന്നും വന്നില്ല. ജോലിൻ്റേതായ ചെറിയൊരു ഭാരങ്ങളും കാര്യങ്ങളും ഉണ്ട്, പക്ഷെ അല്ലാതെ ഇച്ചായൻ കൂടുതൽ പേടിക്കേണ്ട ഒരു വേദനയോ ഒന്നും വന്നില്ല. അപ്പോൾ തിരിച്ചു വന്നു. ഇച്ചായൻ വീണ്ടും ഷിപ്പിൽ പോയി തിരിച്ചു വന്നു. തിരിച്ചു വന്ന ശേഷം ഇച്ചായൻ വേദന ഒന്നും പറയുന്നത് ഞാൻ കേൾക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഒരു നവംബർ മാസം ആയപ്പം യൂറിൻ പോകാൻ ചെറിയൊരു തടസ്സം പോലെ. അപ്പം ഞാൻ പറഞ്ഞു, നമ്മൾ ഇത്ര ഉടമ്പടി എടുത്തിട്ട് ഇതിനൊരു മാറ്റമില്ലെന്ന് ഞാൻ ഇച്ചായനോട് ചോദിച്ചു. ഇച്ചായൻ പറഞ്ഞു, നീയല്ലേ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് മാറിയെന്നൊക്കെ നീയല്ലേ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല ഇച്ചായ, ഇത് മാതാവ് മാറ്റിയിട്ടില്ല, നമുക്ക് എന്തോ ഒരു തടസ്സം തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ഒരു സമയത്ത് എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ കുറഞ്ഞു പോയായിരുന്നു. കാരണം കൂടുതൽ ചെയ്യും തോറും നമുക്ക് കൂടുതൽ അനുഗ്രഹം കിട്ടുന്നല്ലേ. അപ്പം ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് കുറച്ചു, പ്രാർത്ഥനയും ചെറുതായിട്ടൊന്ന് ഉഴപ്പിപ്പോയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അതിൻ്റെ ഫലമായിട്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പരിശുദ്ധ അമ്മയോട് തന്നെ ഞാൻ പറഞ്ഞു, അമ്മേ ഇതെങ്ങനെയെങ്കിലും മാറ്റി കൊടുക്കണം, അല്ലാതെ പറ്റത്തില്ല. ഞാൻ അമ്മേനോട് വീണ്ടും വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചോളാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉടമ്പടി എടുത്തു, വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ ആശുപത്രിയിൽ പോയി ഞങ്ങൾ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് പെട്ടെന്ന് നമുക്ക് എടുത്ത് കളയാം, ഇനി ഷിപ്പിൽ പോകാൻ കുറച്ച് മാസങ്ങളും കൂടി അപ്പോഴേക്കും ശരിയാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ അമ്മയുടെ ഇഷ്ടം പോലെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് സർജറിക്ക് പോയി. സർജറി പോയി പിറ്റേ ദിവസം സർജറിയായി. അന്ന് വൈകുന്നേരം റൂമിലേക്ക് ICUലേക്ക് മാറ്റി. അപ്പോൾ ചെറിയൊരു വേദന. പിറ്റേ ദിവസം തൊട്ട് എൻ്റെ ഇച്ചായന് ഒരു വേദനയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഡിസ്ചാർജായി വീട്ടിലേക്ക് വന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇത്രയും വേദന, സാധാരണ സർജറി കഴിഞ്ഞ പേഷ്യൻറ്റിനൊക്കെ അത്യാവശ്യം നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും യൂറിൻ പോകുമ്പോഴൊക്കെ. പക്ഷേ എൻ്റെ ഇച്ചായന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. വീണ്ടും ഞാൻ കൂടുതൽ ശക്തി ആർജിച്ചും പ്രാർത്ഥിച്ചു. ഞാൻ മാതാവിൻ്റെ തൈലം പൂശിയൊക്കെ ഇച്ചായന് കാശ് രൂപം വെഞ്ചരിച്ച് കാശ് രൂപം കഴുത്തിലിട്ട് കൊടുത്ത് കൂടുതൽ കൂടുതൽ പ്രാർത്ഥിച്ചു. അതിനുശേഷം ഇച്ചായൻ ഇതുവരെ വേദനയും കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. പിന്നെ ഇച്ചായൻ്റെ ഗ്രാൻഡ് ഫാദറിന് ക്യാൻസർ ആയിരുന്നു. അത് ഞങ്ങൾ അറിയാൻ വൈകി പോയായിരുന്നു. അപ്പം നാലാമത്തെ സ്റ്റേജ് കഴിഞ്ഞിരുന്നു പറഞ്ഞ് ശരീരം മൊത്തം സ്പ്രെഡായി പോയിരുന്നു. അപ്പോൾ അപ്പച്ചനെ ഞങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഞങ്ങളെ വീട്ടിൽ കൊണ്ടുവന്നതിന് മുമ്പ് ഞാൻ അപ്പച്ചനോട് പറഞ്ഞു, ഞാൻ കൃപാസനത്തിൽ പോയിട്ട് അപ്പച്ചന് ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അപ്പച്ചൻ പറഞ്ഞു എന്നാൽ ശരി നീ പോയി ഉടമ്പടി എടുക്കുക, പരിശുദ്ധ അമ്മ അത് മാറ്റി തരുമായിരിക്കും എന്ന് പറഞ്ഞു. തരുമായിരിക്കും എന്നാണ് അപ്പച്ചൻ എന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞു അതെന്താ അപ്പച്ചന് ഉറപ്പില്ലേന്ന് വെച്ചു. പരിശുദ്ധ അമ്മ മാറ്റി തരും തന്നെ ഞാനും പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. പിന്നെ ഞാൻ എപ്പോഴും അപ്പച്ചന് വേണ്ടിയിട്ട് ജോസഫ് അച്ഛൻ്റെ ധ്യാനങ്ങൾ വെച്ചു കൊടുക്കാൻ തുടങ്ങി. കൂടുതൽ ധ്യാനങ്ങൾ വെച്ചു കൊടുക്കും. പിന്നെ സാക്ഷ്യങ്ങൾ, ഏറെ ഏറെ സാക്ഷ്യങ്ങൾ അപ്പച്ചൻ കേൾക്കാൻ തുടങ്ങി. അപ്പോൾ അപ്പച്ചൻ എന്നോട് പറയും, ഈ സാക്ഷ്യങ്ങളും ഈ ധ്യാനങ്ങളും കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാന്ന് പറയും. ഞാൻ പറയും അപ്പച്ചൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചിക്ക് മാറും, നമുക്കിതൊക്കെ മാറിക്കിട്ടും, നമുക്ക് പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വരാമെന്ന് പറഞ്ഞു. പക്ഷേ ഈ ലാസ്റ്റ് സ്റ്റേജ് എത്തി. പക്ഷേ എനിക്ക് അപ്പച്ചനോട് പറയാൻ പറ്റില്ല, അപ്പച്ചൻ അറിഞ്ഞു പോലില്ല. അപ്പച്ച ഈ ലാസ്റ്റ് സ്റ്റേജാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പരിശുദ്ധ അമ്മയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് പറയാനുള്ളൊരു ധൈര്യം അപ്പച്ചനോട് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിനെ തന്നെ പറഞ്ഞു പഠിപ്പിച്ചു, ഇങ്ങനെ അപ്പച്ചന് കൂടുതൽ വേദന വരാൻ തുടങ്ങി. ശരീരം മൊത്തം വേദന, അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ മുഴകൾ വരാൻ തുടങ്ങി. അപ്പോഴും എനിക്കറിയാമായിരുന്നു, ചിലപ്പോൾ ഡോക്ടർ പറഞ്ഞു അപ്പച്ചന് ഒരു 6 മാസം കൂടി ജീവിക്കുള്ളൂ എന്ന് ഞങ്ങളോട് പറഞ്ഞായിരുന്നു. അപ്പോൾ എനിക്ക് അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. ഇപ്പം എന്താന്ന് എനിക്കറിയില്ല. ഞാൻ അന്ന് പൊട്ടി പൊട്ടി ഒത്തിരി ഞാൻ കരഞ്ഞു. എൻ്റെ റൂമിൽ വന്ന് മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ ഇനി ഒരിക്കലും ഇതുപോലൊരു വേദന കൊടുക്കാൻ ഇടയാവരുതെന്ന് പ്രാർത്ഥിച്ചു. ഞാനിങ്ങനെ കൂടുതൽ പ്രാർത്ഥിക്കും. കൂടുതൽ പ്രാർത്ഥിക്കുന്ന സമയത്ത്, അപ്പച്ചന് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ തിരി കത്തിച്ചു. തിരി കത്തിച്ച് സായാഹ്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പം എൻ്റെ ഭിത്തിയോട് ചേർന്നൊരു 5 എന്നൊരു നമ്പർ എനിക്ക് വന്നു. അപ്പം ഇത് വെച്ചാൽ ഇതെന്താണ് ഈ 5 എന്ന നമ്പർ എന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാൻ ആ സമയത്ത് ഈ 5 എന്ന നമ്പർ വന്ന സമയത്ത് തന്നെ പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും മുഖം ഒരേപോലെ എനിക്ക് ഭിത്തിയിൽ ചെറുതായിട്ട് പതിഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് കാണിച്ചു കൊടുത്തു, ഇതെന്താ ഇനി 5 എന്ന നമ്പർ? അപ്പം ഹസ്ബൻഡ് പറഞ്ഞു, എന്തെങ്കിലും ഒരു അടയാളം നിനക്ക് മാതാവ് തന്നതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാനും അതുപോലെ വിശ്വസിച്ചു. അപ്പം ഞാൻ എന്നും അപ്പച്ചൻ്റെ നെറ്റിയിൽ ഇങ്ങനെ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം ഞാനിത് അപ്പച്ചനോട് ചോദിച്ചു, ഞാൻ അപ്പച്ച ഇങ്ങനൊരു അടയാളം വന്നിട്ടുണ്ട്, അതെന്തായിരിക്കും പരിശുദ്ധ അമ്മ തന്നത്? ഞാൻ പിന്നെ അതിനെക്കുറിച്ചായി ആലോചന. അപ്പം അപ്പച്ചൻ പറഞ്ഞു, നീ ഒന്നും ആലോചിക്കാനില്ല, കുറച്ച് ദിവസം കഴിയുമ്പോൾ പരിശുദ്ധ അമ്മ നിനക്കത് വെളിപ്പെടുത്തി തരും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അന്ന് ശരി അപ്പച്ചാന്ന് പറഞ്ഞു. പിന്നെ പിന്നെ കൂടുതൽ അപ്പച്ചൻ്റെ ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാകുന്നു, ഈ ശ്വാസം മുട്ട് കൂടി. അപ്പം അന്ന് പിറ്റേ ദിവസം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു 5 ദിവസം കഴിഞ്ഞപ്പോൾ അപ്പച്ചനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. ആ അഡ്മിറ്റാക്കിയ സമയത്ത് ഞാൻ അപ്പച്ചൻ്റെ കൂടെ പോയായിരുന്നു. അപ്പം ഞാൻ അപ്പച്ചൻ്റെ കൈ പിടിച്ച് ഞാൻ അപ്പച്ചനോട് പറഞ്ഞു, അപ്പച്ച പേടിക്കണ്ട, പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അപ്പച്ചന് കരയാ, എൻ്റെ കൈ മുറുക്കെ പിടിച്ചിട്ട് അപ്പച്ചൻ കരയാൻ തുടങ്ങി. ഞാൻ അപ്പച്ചന് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊടുക്കുക, ഞാനിങ്ങനെ ചൊല്ലിക്കൊടുത്തോണ്ടേ ഇരിക്കുക. അത് കഴിയുമ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞു, ഇനി നിങ്ങൾ പുറത്ത് പോയി നിന്നോളൂ പറഞ്ഞു. അങ്ങനെ പുറത്ത് പോയി നിന്നു. അന്ന് വൈകുന്നേരം അപ്പച്ചൻ മരിച്ചു. ആ ഒരു സമയത്ത് എനിക്ക് അപ്പച്ചൻ്റെ കൈ പിടിച്ച് കൂടുതൽ വിശ്വാസ പ്രമാണങ്ങളും പ്രാർത്ഥനകളും കൂടുതൽ കൂടുതൽ അപ്പച്ചനെ ചൊല്ലാൻ സാധിച്ചു. എന്നിട്ട് അപ്പച്ചൻ മരിച്ചു കഴിഞ്ഞ ശേഷമാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി വെച്ചത് അപ്പച്ചൻ്റെ 5ാമത്തെ ഇതായിരുന്നു. ആ അടയാളം 5 എന്നുള്ള അടയാളം അപ്പച്ചന് വേണ്ടിയിട്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈശോയും മാതാവും ഒരുമിച്ച് വന്നു. ഈ അടയാളം വന്ന ശേഷമാണ് എനിക്കിതൊക്കെ മനസ്സിലാക്കി തന്നത് പരിശുദ്ധ അമ്മ. അതെൻ്റെ അപ്പച്ചന് വേണ്ടിയിട്ടായിരുന്നു. അപ്പച്ചനെ പരിശുദ്ധ അമ്മ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത്. കാരണം ഞാൻ അത്രയും ഞാൻ പ്രാർത്ഥനയുണ്ട്. അപ്പച്ചൻ എന്ന് പറഞ്ഞിട്ടൊരു നല്ല മനുഷ്യനായിരുന്നു. എനിക്ക് പരിശുദ്ധ അമ്മേനെ കൂടുതൽ കൂടുതൽ എന്നിലേക്ക് അടുപ്പിച്ചത് അപ്പച്ചൻ പറയും എന്നോട് പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്കുക, അതനുസരിച്ച് ഞാൻ പ്രാർത്ഥിക്കും. പക്ഷെ അങ്ങനെ പ്രാർത്ഥിക്കും തോറും എനിക്കെന്തോ പരിശുദ്ധ അമ്മയോട് ഈശോയോട് ഞാൻ കൂടുതൽ അടുക്കുവാണ്. ഇപ്പം ഇന്നിവിടെ ഇരിക്കുമ്പോൾ എനിക്ക് ഇപ്പം എന്താ പ്രാർത്ഥിക്കണേന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ വന്ന് ഇന്ന് സാക്ഷ്യം പറഞ്ഞ് ഞാൻ വിചാരിച്ചില്ല. ഞാൻ പറഞ്ഞു സാക്ഷ്യം പറയുന്നില്ല, ഞാൻ പിന്നെ ഒരിക്കൽ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയുള്ള ചേച്ചിമാർ പറഞ്ഞു, ഈ സാക്ഷ്യം നീ എന്തായാലും നീ പറയണമെന്ന് പറഞ്ഞു. കാരണം പരിശുദ്ധ അമ്മേനെ നീ കണ്ടതല്ലേ, നിനക്ക് മാതാവുണ്ട്, നിന്റെ ഉള്ളിൽ മാതാവുണ്ടെന്ന് പറഞ്ഞു. എന്നെ ഇവിടെ സാക്ഷ്യം പറയിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 തന്നെ. പിന്നെ ഞാൻ കാരുണ്യ പ്രവർത്തികൾ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിൽ പോവായിരുന്നു. ഹോസ്പിറ്റലുകളിൽ പോയിട്ട് ഞാൻ പത്രം കൊടുക്കുമായിരുന്നു. അപ്പോൾ ഏത് രോഗിക്കാണ്, ഞാൻ എല്ലാ രോഗികൾക്കൊന്നും ഞാൻ പത്രം കൊടുക്കൂല. എനിക്ക് തോന്നണം ഇന്ന രോഗിക്ക് കൊടുത്താൽ ആ രോഗിക്ക് പ്രയോജനപ്പെടും, അങ്ങനെയുള്ളവർക്ക് മാത്രം ഞാൻ പത്രം കൊടുക്കുകയുള്ളൂ. പിന്നെ കുറേ പേര് എന്നോട് തൈലം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ ചോദിക്കും, ഞാൻ തൈലം പുരട്ടി തരട്ടെ എന്ന് പറയും. അപ്പം ഞാൻ തൈലം പുരട്ടി കൊടുത്ത് കുരിശ് വരച്ച് ഞാനിങ്ങനെ എൻ്റെ കാര്യങ്ങൾ ഞാനിങ്ങനെ പറയും, എനിക്ക് ഇത്ര മാത്രം മാതാവ് തന്നു, അനുഗ്രഹം തന്നു, എനിക്ക് മാതാവിനെ കാണാൻ പറ്റി. അപ്പം എൻ്റെ ഫോണിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഓരോ ഫോട്ടോസും എല്ലാം ഞാൻ ഫോണിൽ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതൊക്കെ ഞാൻ മറ്റുള്ളവർക്ക് കാണിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ കൂടുതൽ വിശ്വാസത്തിലേക്ക് നയിക്കാൻ എനിക്ക് സാധിച്ചു. ഞാൻ എവിടെയൊക്കെ പോയാലും എനിക്ക് പരിശുദ്ധ അമ്മേനെ കുറിച്ച് ആരോടൊക്കെ പറയണമെന്ന് എനിക്കറിയില്ല. ഞാൻ എല്ലാവരോടും പറയും. കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഈ കൃപാസന പത്രം ഞാൻ കൊടുക്കാൻ നേരം നിങ്ങൾക്ക് അനുഭവം ഉണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് അനുഭവം ഉണ്ടെന്നിട്ട് ഞാൻ എൻ്റെ ഈ ഫോൺ എടുത്ത് കാണിച്ചു കൊടുക്കും, ഇതാണ് എൻ്റെ അനുഭവം, ഏറ്റവും വലിയ സാക്ഷ്യം പരിശുദ്ധ അമ്മേനെ ഞാൻ കാണാം, ഇതാണ് എൻ്റെ സാക്ഷ്യം എന്ന് പറഞ്ഞിട്ട് ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കുമായിരുന്നു.
ഉടമ്പടി എടുക്കുന്ന മക്കൾക്കെല്ലാം പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കാറുണ്ട്. കൂടുതലും നമുക്ക് ലഭിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമാണ്. അനീഷയ്ക്കത് അനുഭവമായി അടയാളങ്ങളിലൂടെയെല്ലാം അനുഭവം ലഭിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സുഗന്ധാഭിഷേകം ലഭിക്കുന്നു. ഇതെല്ലാം അമ്മ കൂടെ നടക്കുന്നതിൻ്റെ അനുഭവമാണ്. പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളിൽ ദൈവം ഇടപെടുന്നു. ഹസ്ബൻഡിന് കിഡ്നി സ്റ്റോൺ ഉണ്ടായിട്ടും ജോലി സമയങ്ങളിലെല്ലാം ആ വേദനയിൽ നിന്നെല്ലാം മാറി നിൽക്കാൻ സാധിക്കുന്നു. രോഗമുണ്ട്, പക്ഷെ അതിൻ്റെ പാർശ്വഫലങ്ങളൊന്നും അപ്പോൾ അനുഭവിക്കുന്നില്ല. ഇതെല്ലാം നമ്മുടെ കഷ്ടതകളിൽ അമ്മ മാതാവ് പൊതിഞ്ഞു പിടിക്കുന്ന അനുഭവമാണ്. ഉടമ്പടിയെടുക്കുന്ന മക്കൾക്ക് വലിയ ആശ്വാസം ലഭിക്കുന്നത് അമ്മ മാതാവ് കൂടെ നടക്കുന്നു എന്നുള്ളതാണ്. മോശയോട് ദൈവം പറഞ്ഞു, ഞാൻ തന്നെ നിന്നോടുകൂടെ വരികയും നിനക്ക് ആശ്വാസം ലഭിക്കുകയും ചെയ്യും. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ കഷ്ടാനുഭവങ്ങളിൽ ദൈവം കൂടെ വരുന്നത് കൊണ്ടാണ് ആ സമയങ്ങളിലും നമുക്ക് ആശ്വാസം ലഭിക്കുന്നത്. അനീഷയുടെ സാക്ഷ്യം നോക്കുമ്പോഴും ഇതേപോലെ തന്നെ കഷ്ടാനുഭവങ്ങളിൽ ദൈവം കൂടെ നടക്കുന്നതും ആശ്വസിപ്പിക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.